Angels Army. ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. Visudhaveedhi സ്വർഗത്തിലേക്കുള്ള വീഥി.
ഇന്ന് പൊതുവെ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് കുഞ്ഞു മക്കള് ദേവാലയമായി അടുത്ത് ചേർന്ന ആക്ടിവിറ്റീസ് വരുമ്പോൾ കൂടുതലും മാറി നിൽക്കാനായിട്ടും കൂടുതലും മടി കാണിക്കാനായിട്ടുള്ള ഒരു പ്രവണത. ശരിക്കും ദേവാലയത്തോട് എന്തുമാത്രം കുഞ്ഞുമക്കൾ ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്.
ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് രണ്ട് ആപ്റ്റ് ആയിട്ടുള്ളവരെ തന്നെ കിട്ടിയിട്ടുണ്ട്. മനോജ് അങ്കിളും ദീപാൻറ്റിയാണ്. മനോജ് അങ്കിൾ ബിസിനസ് ചെയ്യുന്നു, ദീപാൻറ്റി ഹോം മേക്കർ ആണ്.
Welcome uncle, welcome aunty.
നിങ്ങളുടെ മക്കളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഞങ്ങൾക്ക് 7 പേരാണ്. ഒരാൾ ഈശോൻ്റെ അടുത്തുണ്ട്.
Okay
മൂത്ത മോൻ ജോസ്, അവൻ ഇപ്പോൾ BTech കഴിഞ്ഞു. Second daughter, she's in 11th standard. മൂന്നാമത്തെ മാത്യു, ഞങ്ങൾ മാത്തു എന്ന് വിളിക്കും, അവൻ ഇപ്പോൾ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. നാലാമത്തെ സാറ, അവൾ ഇപ്പോൾ 3rd സ്റ്റാൻഡേർഡിലാണ്. പിന്നെ Rosina, she's in 1st standard. പിന്നെ ഏറ്റവും കുഞ്ഞത് പീറ്റർ, അവനിപ്പോൾ 4.5 വയസ്സായി.
okay.
ഇത്രയും മക്കളുണ്ട് വീട്ടിൽ. ഇവരെ എങ്ങനെയാണ് നിങ്ങൾ ദേവാലയമായിട്ട് ചേർത്ത് വെച്ച്, അല്ലെങ്കിൽ എന്തുമാത്രം ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ഞങ്ങളായിട്ട് പങ്കുവെക്കാമോ?
ഞങ്ങളൊരു 4-5 ഇയേഴ്സ് മുന്നെയാണ് ഞങ്ങൾ വടുതലയിലോട്ട് ഷിഫ്റ്റ് മാറിയത്. ഞങ്ങൾ കാക്കനാടായിരുന്നു.
Okay.
അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് തൊട്ടടുത്ത് പള്ളിയുണ്ട്, സേക്രഡ് ഹാർട്ട് പള്ളിയുണ്ട്, സെൻറ്റ് മേരീസ് ബസിലിക്കയുടെ അനക്സായിട്ട്. പക്ഷേ അവിടെ ഇംഗ്ലീഷ് മീഡിയം ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാം ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ട് ഞങ്ങൾ സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ അവിടെ ചേർത്തു. പക്ഷേ 1-2 വർഷം കഴിഞ്ഞപ്പോൾ ദീപ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു അവർക്ക് പള്ളിയായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. അവർ സൺഡേ സ്കൂളിൽ അവിടെ പോവും, തിരിച്ചു വരും, അച്ഛന്മാരെയും ആരെയും അറിയത്തില്ല. ദീപ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഇവരെ ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാനും ദീപയും കൂടെ പതുക്കെ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്ക് സേക്രഡ് ഹാർട്ടിൽ ചേരാം. അപ്പോൾ അവർക്ക് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല. Because ഒന്ന് അവരുടെ ഫ്രണ്ട്സ് എല്ലാം
അവിടെയാണ്.
അവിടെയാണ്.
ബസിലിക്കയിലാണ്.
ഓക്കെ
പിന്നെ ഇംഗ്ലീഷ് ഇല്ല, ഇവിടെ ഇംഗ്ലീഷ് മീഡിയം ഇല്ല. അപ്പോൾ അവർക്കൊരു മലയാളം പഠിച്ചാൽ അത് ശരിയാവുമോ എന്നുള്ളത് സംശയം. അങ്ങനെ അവർ 1-2 വർഷം എടുത്തു. പിന്നെ ഫൈനലി അവർ പറഞ്ഞു ഓക്കെ ചേരാം എന്ന് പറഞ്ഞു. ഞങ്ങളെ സ്നേഹപൂർവമായ ഒരു കമ്പൽഷനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനലി അവർ വന്നു. അതിനുശേഷം ഞങ്ങൾ കാണുന്ന ഒരു വലിയൊരു ചേഞ്ച് വന്നതാണ്. കാരണം പിള്ളേരെല്ലാം ആൻ മുതൽ പീറ്റർ ഉണ്ടായിരുന്നില്ല. റോസിനെയും പീറ്ററും ഇപ്പം റോസിനെ ഇപ്പം ചേർന്ന് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. ബാക്കി 3 പേരും ആൻ, മാത്യു ആൻഡ് സാറ, അവരെ സൺഡേ സ്കൂളിൽ പോകാനും അവിടുത്തെ കൊച്ചച്ഛനായിട്ടും സിസ്റ്റേഴ്സായിട്ടും പള്ളിയായിട്ട് ഭയങ്കര ക്ലോസ് ആവാനൊക്കെ തുടങ്ങി.
okay
അങ്ങനെ അവർ പള്ളിയിൽ ഡെയിലി പള്ളിയിൽ പോകാനൊക്കെ ആയിട്ട് അവർക്ക് തന്നെ ഒരു താല്പര്യം അവരുടെ ഉള്ള ഉണ്ടാകാൻ തുടങ്ങി. ദീപ ഒന്ന് ആഡ് ചെയ്യുകയാണ് നല്ലത്.
ഞങ്ങളുടെ ഇളയ മകൻ പീറ്റർ, അവനോട് ഞങ്ങൾ ഒരിക്കൽ ചോദിച്ചു, മോനെ നിങ്ങൾക്ക് ആരാവാൻ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, എനിക്ക് ചക്കരച്ചനാവാൻ ആഗ്രഹം എന്ന്. അപ്പോൾ because അവനെ കൊച്ചച്ഛൻ വിളിക്കുന്നത് ചക്കരക്കുട്ടാനാണ്. അപ്പോൾ അവന് ചക്കരച്ചനാവാനാണെന്ന് ആഗ്രഹം.
okay okay
അത്രയ്ക്കും ഇൻഫ്ലുവൻസ് മക്കളിലുണ്ട്. ഞങ്ങൾ മക്കൾക്ക് ദൈവവിളി ഉണ്ടാവാൻ ഞങ്ങൾ ആഗ്രഹിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുമുണ്ട്. പക്ഷേ അവർ ചില മക്കൾക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അത് ഈ ദേവാലയത്തോട് ചേർന്ന് നിന്ന് ഞങ്ങളുടെ ഈ ബസിലിക്കയുടെ അനക്സാണ്. അവിടെ 5 പേര് ഇപ്പം സെമിനാരിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരിടയ്ക്ക് വെക്കേഷനിൽ വരുമ്പം അവരെ ഒരു സമ്പർക്കവും മക്കൾ അവരായിട്ടുള്ളൊരു മിങ്കിളിംഗ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ചേഞ്ച് മക്കളിൽ ഉണ്ടാവുന്നുണ്ട്.
okay, great.
ഒരു മകളോ അല്ലെങ്കിൽ മകൻ ദേവാലയമായിട്ട് അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ അച്ഛന്മാരായിട്ടും സിസ്റ്റേഴ്സൊക്കെ ആയിട്ടും ഒക്കെ ആ ഒരു ഫ്രണ്ട്ലി നേച്ചർ ഓട്ടോമാറ്റിക്കലി അവിടെ വരും.
അതെ,
അത് തന്നെയായിരുന്നു ഇവരുടെ കേസ് പറയുകയുണ്ടായത്.
ഈവൻ ശരിക്കും എൻ്റെ ചൈൽഡ്ഹുഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ ഞങ്ങളുടെ ഇടവകയിലെ അച്ഛൻ തലക്കെട്ടി അച്ഛനായിരുന്നു. അച്ഛൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സ്, ചെറിയ പിള്ളേരെ എല്ലാവരെയും പിടിച്ചിരുത്തിയിട്ട് ഈ ഓൾട്ടർ ബോയ്സ് ആവാനായിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇൻവൈറ്റ് ചെയ്ത്. പക്ഷെ അന്ന് നമ്മൾ അതിന് പോയി ജോയിൻ ചെയ്തപ്പോൾ നമ്മൾക്ക് ഈ ഇത് കുർബാനയുടെ ഇടയിൽ വരുന്ന ആക്ടിവിറ്റീസ് ശരിക്കും ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമ്മൾ ഇൻവോൾവ് ആവാനായിട്ട് എൻ്റെ ലൈഫിൽ ശരിക്കും അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഇൻവോൾവ് ആവണത്. ശരിക്കും അവിടം തൊട്ടാണ് നമ്മൾ കുർബാനയുടെ ഓരോ സ്റ്റേജസ് മനസ്സിലായത്. ശരിക്കും അതൊക്കെ ഭയങ്കര ഒരു നല്ലൊരു എല്ലാ ചെറിയ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യണ കുറച്ച് കാര്യങ്ങളാണ്.
കുഞ്ഞിലേ തൊട്ട് ദേവാലയമായിട്ട് അടുപ്പിച്ച് കുഞ്ഞുങ്ങളെ വളർത്തേണ്ട എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു.
അതെ.
എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ?
ഞങ്ങളുടെ മോള്, രണ്ടാമത്തെ മോള് ആൻ, അവൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അവളെ വെക്കേഷൻ അമ്മാമ്മയുടെ കൂടെ വെക്കേഷന് ബാംഗ്ലൂർ പോയി. അവൾ ബാംഗ്ലൂർ പോയപ്പോൾ അവൾ ആദ്യം ചെയ്തത് 4 ദിവസം ഉണ്ടായിരുന്നു അവിടെ. ആദ്യം ചെയ്തത് അവൾ അവിടെ എൻ്റെ വലിയ, അതായത് എൻ്റെ വല്യപ്പനും വല്യമ്മയും അവളുടെ ഗ്രാൻഡ് പാരൻസാണ്, ഗ്രാൻഡ് ഫാദേഴ്സ് ആണല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് ആദ്യം ചോദിച്ചത് ഇവിടെ അടുത്ത് എവിടെയാണ് ചേർച്ചുള്ളതെന്നാണ്. അങ്ങനെ ഈ 4 ദിവസം അവൾ ഹോളി മാസ് കുർബാന മിസ് ചെയ്യാതെ അവൾ പോയി, അവൾ തന്നെ പോയി കുർബാന കണ്ട് വന്നു. അത് ഈവൻ ഞങ്ങൾ പോലും പലപ്പോഴും ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ വിട്ടുപോകുന്ന ഒരു കാര്യം. പക്ഷേ she was very particular that holy mass miss ചെയ്യരുതെന്നുള്ള വലിയ ഒരു നിർബന്ധ ബുദ്ധി.
അതെ,
അതെനിക്ക് തോന്നുന്നത് ഈ ദേവാലയത്തിനോട് ചേർന്നത് കൊണ്ടുണ്ടായ ഒരു മാറ്റമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതുപോലെ തന്നെ കൺഫെഷൻ, ഞാൻ പറയും, ഈവൻ ഒരു പിയാനോയുടെ എക്സാമിന് മുമ്പ് പോലും നിങ്ങൾ കൺഫെസ് ചെയ്ത് പോകണം എന്നുള്ളത് ഞാനെപ്പോഴും പറയാറുണ്ട്. ഇപ്പം ഞങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ ആ ഇടവകയിൽ, ഞങ്ങളുടെ പള്ളിയിൽ, ഞങ്ങളുടെ കൊച്ചച്ഛൻ്റെ അടുത്താണ് ഞങ്ങൾ കൺഫെസ് ചെയ്യാറ്. അപ്പോൾ തന്നെ നമുക്കൊരു ആദ്യമൊക്കെ എനിക്കൊരു മടിയായിരുന്നു. പിന്നീട് ആ ഒരു തെറ്റ്, ഇപ്പോൾ നമ്മളൊരു പാപം ഏറ്റു പറഞ്ഞാൽ അത് പിന്നീട് റിപ്പീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ ഇവരെ ആരെയും ഫോഴ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ മക്കളെല്ലാവരും അവിടെയാണ് കൺഫെഷൻ ചെയ്യാറ്. ആ കൺഫെഷനിലൂടെ ആ ഗ്രേസ് കിട്ടുന്നുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈവൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴാണെങ്കിലും ഞങ്ങൾ സാബത്ത് നന്നായിട്ട് ആചരിക്കും. സൺഡേസ് ഞങ്ങൾ പഠിക്കാറില്ല, മക്കൾ ആരും തന്നെ പഠിക്കാറില്ല. ഇപ്പോൾ മോള് IGCSE syllabus ചെയ്ത് അപ്പം എനിക്ക് തന്നെ ഒരു ടെൻഷനായിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഒരു സിലബസ് എടുത്ത് പഠിച്ച് ചെയ്യുന്നത്. അപ്പം അവൾക്ക് മൺഡേ എക്സാം ഉള്ളപ്പോൾ അവൾ സൺഡേ ഒട്ടും പഠിക്കത്തില്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ പേഴ്സണൽ പ്രെയർ കഴിഞ്ഞ് കുർബാനയ്ക്ക് പോയി അങ്ങനെ ബൈബിൾ വായിച്ചിട്ടാണ് അവൾ പോയത്. അതിൻ്റെ റിസൾട്ട് അവൾക്ക് ദൈവം കൊടുത്തു. ശരിക്കും അവളുടെ മിടുക്കമൊന്നുമല്ല, ദൈവം ആ ഒരു ദൈവത്തിൻ്റെ ഒരു കാര്യം ചെയ്തപ്പോൾ അതിന് ദൈവം അവൾക്ക് നല്ലൊരു പ്രതിഫലം കൊടുക്കുകയാണ് ഉണ്ടായത്. നല്ല പെർസെൻറ്റേജിൽ അവൾ പാസ്സായി.
Okay, great.
Uncle പറഞ്ഞൊരു പോയിന്റ് സ്നേഹപൂർവ്വമുള്ളൊരു കമ്പൽഷൻ. എനിക്കൊക്കെ ആ ഒരു കുഞ്ഞിലേ കിട്ടിയ ആ ഒരു സ്നേഹപൂർവ്വം, നമുക്കൊക്കെ ആദ്യം മടിയായിരുന്നു. അവരിങ്ങനെ നിർബന്ധിക്കുമ്പോഴൊക്കെ ഭയങ്കര മടുപ്പ് നമുക്ക് ഇനീഷ്യലി എല്ലാ മക്കൾക്ക് തോന്നുമെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഒരു ഇഷ്ടവും സ്നേഹവും ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പള്ളി കാര്യങ്ങൾ, അച്ഛന്മാർ, സിസ്റ്റേഴ്സിനോടൊക്കെ ഓട്ടോമാറ്റിക്കലി തോന്നും ഉള്ളിൽ. ആ ഒരു സ്നേഹപൂർവ്വമുള്ളൊരു കമ്പൽഷനാണ്.
ആൻഡ് ശരിക്കും ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരുമ്പോൾ, ശരിക്കും ചേർച്ചിൽ നിന്ന് ഒരു എന്തെങ്കിലും ഒരു ഗ്യാപ്പ് നമ്മൾക്ക് നമ്മളുടെ ലൈഫിൽ നമുക്കത് മിസ് ഔട്ട് ആവണ ഫീൽ ചെയ്യാനായിട്ടും പറ്റും.
Exactly,
അതെ അതെ,
ശരിക്കും that is the happiest part.
exactly.
അതിനൊരു പേരൻസ് എന്തുമാത്രം എഫേർട്ട് എടുത്ത് അതിന് റോള്, എന്തുമാത്രം ഇമ്പോർട്ടൻറ്റ് റോള് നിങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്കൊരു ഗസ്റ്റുമായിട്ട് അവിടെ ടോജൻ ചേട്ടനും മീൻ ചേച്ചി റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് അവരിലേക്ക് പോകാം. Over to Tojan and Meenu.
Hi Tojan.
Hi Meenu.
Thank you Manu.
Thank you Eldria.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ദേവാലയത്തെയും നമ്മുടെ കുഞ്ഞു മക്കളെയും ചുറ്റിപ്പറ്റിയാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി നമ്മളോട് ഇവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്ന ഷീൻ ചേട്ടനും ഡാലിയ ചേച്ചിയാണ്. Welcome to Visudhaveedhi.
Welcome.
Sheen ചേട്ടൻ ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്നു. ഡാലിയ ചേച്ചി ഹൗസ് വൈഫാണ്. അവർക്ക് 4 മക്കളാണ്, 4 ആൺമക്കളാണ്. അതുകൊണ്ട് തന്നെ നല്ല മേളമായിരിക്കും.
എന്തായാലും ഇവരിപ്പോൾ ട്രിവാൻഡ്രം സെറ്റിൽഡാണ്.
ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. അപ്പം ചേട്ടാ, നമ്മുടെ കുഞ്ഞുമക്കളെ ദേവാലയമായിട്ടുള്ളൊരു ബന്ധം വളർത്തിയെടുക്കേണ്ട ആവശ്യകത ഒന്ന് പങ്കുവെക്കാവോ?
തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ ദേവാലയമായിട്ട് ചേർന്നിരിക്കുക തന്നെ ചെയ്യണം. അത് ഈ കാലഘട്ടത്തിന് തന്നെ ആവശ്യമാണ്. ദേവാലയമായിട്ട് ചേർന്നിരിക്കുക എന്ന് പറയുമ്പോൾ സഭയോടും കൂദാശകളോടും കൂടി ആയിരിക്കുക, കൂടെ ചേർന്ന് ക്രിസ്തുവിനോട് കൂടി ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ക്രിസ്തുനാഥൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുന്തിരിവള്ളി നിങ്ങൾ ശാഖകളുമാണ്. അപ്പം ക്രിസ്തുനാഥൻ എന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് നമ്മൾ കുട്ടികളെ വളർത്തുകയാണെങ്കിൽ അവർ നല്ല ഫലം പുറപ്പെടുവിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ വേൾഡ് യൂത്ത് ഡേയിൽ പറയുണ്ടായി യുവാക്കളോട്, you are the now of the church. സഭയുടെ ഇന്നാണ് യുവാക്കൾ. അപ്പോൾ സഭയുടെ ഇന്ന് എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സുപ്രധാനമായ ഒരു കാഴ്ചപ്പാടിൽ വരുന്നൊരു മാറ്റം തന്നെയാണ്. നമ്മൾ സാധാരണ പറയുക യുവാക്കൾ ഭാവിയുടെ വാഗ്ദാനം എന്നാണ്. പക്ഷെ അതല്ല, ഇന്നിൻ്റെ വാഗ്ദാനം തന്നെയാണ്. ഇന്നത്തെ സഭയുടെ തന്നെ അവർക്ക് ഒരു ക്രിട്ടിക്കലായിട്ടൊരു റോള് പ്ലേ ചെയ്യാനുണ്ട് എന്നുള്ളൊരു വളരെ ഒരു ആഴമേറിയ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് മാർപ്പാപ്പ കഴിഞ്ഞ വേൾഡ് യൂത്ത് ഡേയിൽ യുവാക്കളോട് പറഞ്ഞത്. അപ്പോൾ അവരുടെ യുവത്വത്തിൽ സഭയുടെ ഇന്നാവണമെങ്കിൽ ശൈശവത്തിലും ബാല്യത്തിലും തന്നെ അതിൻ്റെ ട്രെയിനിങ് നമ്മൾ മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു വളരെ അത്യാവശ്യമായൊരു കാര്യം തന്നെയാണ് എന്ന് തോന്നുന്നു.
അതെ അതെ. അപ്പം ചേച്ചി, എങ്ങനെയാണ് ഇപ്പം നിങ്ങൾക്ക് 4 മക്കളുണ്ടല്ലോ, അവരെ എങ്ങനെയാണ് ദേവാലയമായിട്ടുള്ളൊരു അടുപ്പം വളർത്തുന്നത് എങ്ങനെയാന്ന്?
കുഞ്ഞുങ്ങളെ ഞാൻ പറയും, അവർ ഉദര കാലഘട്ടത്തിൽ തന്നെ ഈശോയുമായിട്ട് ദേവാലയമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ വളർത്തണം. ഇപ്പോൾ ഹോളി കമ്മ്യൂണിയൻ, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനാണ് അവർ ഈശോയെ സ്വീകരിക്കുന്നത്. പക്ഷെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈശോയെ കൊടുക്കാൻ പറ്റും. അപ്പോൾ പറ്റുന്നിടത്തോളം നമ്മൾ ദേവാലയത്തിൽ ആ ഗർഭകാലാവസ്ഥയിൽ പോവുകയാണെങ്കിൽ അപ്പം തന്നെ ഈശോയെ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. പിന്നെ അത് നാച്ചുറലായിട്ട് ഫ്ലോ ചെയ്തോളും അവർക്ക് ആ ഒരു അടുപ്പം ഈശോയായിട്ട്.
അതെ അതെ
പിന്നെ നമ്മൾ സഭയിലും ഇടവക ദേവാലയത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് അവരെ അടുപ്പിക്കുക.
അതെ.
കുർബാനയ്ക്ക് പോകാനും അതുപോലെ തന്നെ അവിടെയുള്ള കൂട്ടായ്മകളിലേക്ക്. ഞങ്ങളിപ്പോൾ കപ്പിൾസ് ഫോർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അതേപോലെ Angels Army യുടെ ഒക്കെ ധ്യാനങ്ങൾ വരും. അപ്പോൾ സെപ്പറേറ്റ് കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും ധ്യാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ശരിക്കും ഈശോയെല്ലാം കുദാശകളെക്കുറിച്ചും വളരെ രസകരമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ കുഞ്ഞിലേ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ ഒരു അടുപ്പം കടന്നു വരും. ഇപ്പോൾ മൂത്ത ആൾ 9ാം ക്ലാസ്സിലാണ്.
അത് ചിലപ്പോൾ ശരിയായിരിക്കും കേട്ടോ. കാരണം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഉള്ളത് പറയാലോ, പള്ളി പോകാൻ നല്ല മടിയായിരുന്നു. അപ്പോൾ ചില TV പ്രോഗ്രാംസിൻ്റെ ഒക്കെ സമയത്തായിരിക്കും ഈ കുർബാന വരുന്നത്. പള്ളി കൊണ്ടുപോകുമ്പോൾ അരിശമാണ്, പിന്നെ നേരെ കാണിക്കാൻ പറ്റില്ല, നമ്മളിപ്പോൾ പുറത്തോട്ട് നോക്കിക്കോ. അപ്പോൾ അമ്മയുടെ നുള്ളൊക്കെ കിട്ടും, ആര് ശ്രദ്ധിക്കുന്നു. ഒരുപക്ഷെ പ്രോഗ്രാംസ് ഒക്കെ ആയിരിക്കാം പിള്ളേർ. അപ്പോൾ ഞാൻ ചില Angels Army പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, അവർ ആക്റ്റീവായിട്ട് കുറേ കാര്യങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുർബാനയ്ക്ക് ഒക്കെ പങ്കെടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആക്റ്റീവായിട്ട്.
ചേച്ചി ബാക്കി പറഞ്ഞു.
അപ്പം നമ്മളിതുപോലെ ധ്യാനത്തിന് പോകുമ്പോൾ എല്ലാം കുഞ്ഞുങ്ങളെയും അവരുടെ കുഞ്ഞുങ്ങളുടെ ധ്യാനത്തിനും ഒക്കെ വിടും. അപ്പോൾ അവർക്ക് ആ ഒരു മടുപ്പ് ഫീൽ ചെയ്യാണ്ട് പോകാനായിട്ട്. പിന്നെ ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞപ്പോൾ മൂത്താൾ ഓൾട്ടറിലേക്ക് ഓൾട്ടർ ബോയ് ആയി പോകണമെന്ന് പറഞ്ഞു, അവൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ. പിന്നെ ഇഷ്യൂസ് വന്നപ്പോൾ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് ഈശോ പറയണ പോലെ തീരുമാനിക്കാൻ പറഞ്ഞു. പിന്നെ അവൻ കണ്ടിന്യൂ ചെയ്തു. അപ്പം 5 വർഷത്തോളമായിട്ട് അവൻ ദേവാലയത്തോടടുത്ത് ഓൾട്ടർ ബോയ് ആയി. അപ്പോൾ അത് കണ്ട് അനിയനും പോയി തുടങ്ങി. അനിയനും ഓൾട്ടർ ബോയ് ആയി. അവനാണ് 1 വർഷത്തോളം മുടങ്ങാതെ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഏതെങ്കിലും മുടങ്ങിയാൽ അവൻ 2 കുർബാനയ്ക്ക് പിന്നെ കൂടി അത് അഡ്ജസ്റ്റ് ചെയ്യുമോ ഈശോ എന്ന് വെച്ച് അങ്ങനെ പോവുക. അങ്ങനെ പല മടി പല ഇതൊക്കെ അവന് മാറിക്കിട്ടി. ആ ദേവാലയത്തോട് ചേർന്ന് വളർത്തുമ്പോൾ അവരിൽ കുറേ ആത്മവിശ്വാസം ബിൽഡപ്പ് ചെയ്യുന്നു. പിന്നെ ഈശോയുടെ അടുക്കാൻ അവർ ഭാവിയിൽ എവിടെ പോയാലും ആ കുഞ്ഞിലേ മുതൽ ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ആ ഒരു ബേസ് ഉണ്ടാവും, ക്കേണ്ട ആവശ്യം വരില്ല.
പിന്നെ നമുക്ക് നിർബന്ധിക്കേണ്ട ആവശ്യം വരത്തില്ല.
അതെ, ആ ഒരു ഇതെവിടെ പോയാലും ആ സഭയോടും സംവിധാനങ്ങളോടും ചേർന്ന് ഈശോയോട് ചേർന്ന് നിൽക്കണം എന്നുള്ള ആ ബോധ്യം നമുക്ക് കുഞ്ഞിലേ കൊടുക്കാം.
സ്വയം അങ്ങ് കർത്താവായിട്ടുള്ളൊരു ബന്ധം,
ചേട്ടാ, ഇപ്പോൾ പിള്ളേരെ കുർബാനയ്ക്ക് കൊണ്ടുപോകുന്നു, പള്ളി ദേവാലയമായിട്ടുള്ള ആവശ്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് പിള്ളേർക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താ? I mean
അങ്ങോട്ടുള്ളൊരു ഗുണം എന്താണ്?
നമ്മൾ കൂദാശകളോടും ദേവാലയത്തോടും ചേർത്ത് നിർത്തുമ്പോൾ അവരിൽ ഈശോ വന്ന് നിറയുന്നു. ഒരു വചനം റിപ്പീറ്റഡായിട്ട് വചന പ്രഘോഷണം എല്ലാം കേൾക്കുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പയ്യെ പയ്യെ അവരിൽ കാണാൻ തുടങ്ങും. ഓരോരോ മേഖലകളിൽ അവരിലുള്ള പല കുറവുകളും ഈ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ തന്നെ അകം വിട്ടു വിട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പയ്യെ അവരിൽ കണ്ടു തുടങ്ങും. അവർക്ക് ആത്മവിശ്വാസം കൂടുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് വിട്ടു തുടങ്ങിയത് പള്ളിയിലാണ്. അപ്പോൾ ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാനായിട്ട് നല്ല ധൈര്യമാണ് അവർക്ക്, കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ആ ഒരു ഈശോയോട് അതുപോലെ പുറമേ എവിടെയെങ്കിലും ഇനി അവർ പോകുമ്പോഴും ആ ഈശോ ഉണ്ട് എന്നുള്ള ആ ഒരു ബോധ്യം അവർക്ക് ഏത് പ്രതിസന്ധി നേരിടാൻ, ഇപ്പം എന്തെങ്കിലും പ്രശ്നം വന്നാലും അവരോട് പറയും കുർബാനയിൽ സമർപ്പിക്കണേ, ഇന്ന ഇന്ന കാര്യം, ഇന്ന ഇന്ന വ്യക്തികളെ സമർപ്പിക്കണേ എന്ന് പറഞ്ഞു വിടും. അപ്പോൾ അവർക്ക് ആ ഒരു ബോധ്യമുണ്ട്, ഈശോയിൽ ആണ് ആശ്രയിക്കേണ്ടത്, കുർബാനയിലേക്ക് കൊടുക്കാം പറഞ്ഞു കൊടുത്ത്.
ആ ഒരു വിശുദ്ധ കുർബാനയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്ത് താല്പര്യം കൂടാൻ വരും.
അതെ, അതെ, കുർബാനയാണ്.
അതുപോലെ തന്നെ ആഡ് ചെയ്യാനുള്ളത് ഈ വചനത്തോടുള്ള ഒരു വചനത്തിലുള്ള ഒരു വിശ്വാസം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ കുടുംബമായിട്ട് തന്നെ പ്രാർത്ഥിച്ചിട്ട് ഒരു വചനം, ബൈബിൾ തുറന്ന് വചനം എടുക്കും. ആ വചനം എടുക്കുമ്പോഴത്തേക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം തന്നെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. വേറൊരു ആസ്പെക്റ്റ് ഈ നമുക്കറിയാം, ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളുടെ അതിപ്രസരം നിമിത്തം പല കാര്യങ്ങളും സത്യമാണെന്ന് വരുത്തി തീർക്കുവാണ്. അപ്പം ഈ നന്മ തിന്മകളെ കുറിച്ചുള്ളൊരു തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാവാനായിട്ട് ഈ സഭയോടും കൂദാശകളോടും കൂടെയുള്ള ഒരു ചേർന്നുള്ള ഒരു ജീവിതം ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, അപ്പം ചേട്ടാ ചേച്ചി ഒത്തിരി കാര്യങ്ങൾ പങ്കുവച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിലേ മുതലേ തന്നെ കുഞ്ഞുങ്ങളെ ദേവാലയമായിട്ട് അടുപ്പിച്ച് വളർത്തണം എന്നുള്ളത്. അപ്പം ചിലപ്പം മാതാപിതാക്കൾക്ക് ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടോ തോന്നാം. പക്ഷേ എന്നാലും പിള്ളേരുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് അല്ലേ, അപ്പം തീർച്ചയായിട്ടും ദേവാലയമായിട്ട് ബന്ധപ്പെടുത്തി വളർത്താനായിട്ട് എല്ലാ മാതാപിതാക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം thank you ചേട്ടാ ചേച്ചി.
Thank you very much. Back to you, Manu and Elria.
Thank you Tojan and Meenu.
Thank you Jojin and Meenu. ചേച്ചി പറഞ്ഞ ചേച്ചിയുടെ മോനെ അൾത്താരബാലനായിട്ട് നിർത്തിയപ്പോഴത്തേക്കും ആ മകനിലുണ്ടായ ചേഞ്ചസ് അല്ലെങ്കിൽ ലഭിച്ചിരുന്ന ഒരു ആത്മധൈര്യം, കോൺഫിഡൻസ് ഒക്കെ ത്രൂ ഔട്ട് ലൈഫിൽ അതൊക്കെ ചേച്ചി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. എന്താണെങ്കിലും അച്ഛൻ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ, ദേവാലയവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അച്ഛൻ എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാം. So over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ വളരെ ചെറുപ്പത്തിൽ തന്നെ ദേവാലയത്തോട് ചേർത്ത് വളർത്തുക. വളരെ മനോഹരമായി എനിക്ക് മുൻപേ വന്ന കപ്പിൾസും റിസോഴ്സ് പേഴ്സണും എല്ലാം നന്നായിട്ട് അവരുടെ പ്രാക്ടിക്കൽ സൈഡ് ടിപ്സൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ഒരു കാര്യം ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, എപ്പോൾ മുതൽ കുഞ്ഞുങ്ങളെ ദേവാലയത്തോട് ചേർത്ത് വളർത്തി തുടങ്ങണം, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോൾ മുതൽ? ഞാൻ പറയും, നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ ഉദരത്തിലായിരിക്കുന്ന കാലം മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉണ്ണിയെ ദേവാലയത്തോട് ചേർത്ത് വളർത്തുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുഞ്ഞിനെ ഏറ്റവും ആദ്യ സമയത്ത് തന്നെ, ഗർഭാവസ്ഥയിലായിരിക്കുന്ന ആദ്യ സമയങ്ങളിൽ തന്നെ ദേവാലയത്തിൽ കൊണ്ടുപോവുക. അതായത് ഭാര്യയും ഭർത്താവും ഗർഭാവസ്ഥയിൽ ഒന്ന് ചേർന്ന് ദേവാലയത്തിൽ പോവുക, വിശുദ്ധ ബലി അർപ്പിക്കുക, സാധിക്കുമ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നിത്യാരാധന ചാപ്പലിലൊക്കെ പോയിരിക്കുക, ഒരുമിച്ചൊരു ജപമാല ചൊല്ലുക. അപ്പോൾ കുഞ്ഞിന് മനസ്സിലാകും, ഇത് എൻ്റെ ഇടമാണ്, ഇതെൻ്റെ വീടാണ്. പ്രത്യേകിച്ച് അമ്മയുടെ ബുദ്ധിമുട്ടുകളുടെ സമയത്തൊക്കെ ഓടിപ്പോയി ദേവാലയത്തിൽ മുട്ടുകുത്തുന്നതും കരയുന്നതും കർത്താവിനോട് പ്രാർത്ഥിക്കുന്നതുമെല്ലാം കുഞ്ഞ് കേട്ടോണ്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ കൊച്ചിന് മനസ്സിലാവും, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി വരേണ്ട സ്ഥലം ഇതാണ്, മുട്ടുകുത്തേണ്ട ഇടം ഇതാണ്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇറക്കി വെക്കേണ്ട സ്ഥലം ഇതാണ്, എൻ്റെ അമ്മ നൽകുന്ന മാതൃക അതാണല്ലോ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് അറ്റ് the earliest, അതായത് ഉദരകാലം മുതൽ തന്നെ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊണ്ടുപോവുക. അതിൻ്റെ വലിയ അഡ്വാൻറ്റേജും കൂടിയുണ്ട്. കുഞ്ഞ് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ വളരെ ബാല്യത്തിൽ തന്നെ കുഞ്ഞിനെയാക്കി ദേവാലയത്തിൽ പോകുന്ന സമയമുണ്ടല്ലോ. അന്നേരം കുഞ്ഞ് അധികം ഓടി നടക്കലോ കളിയോ ചിരിയോ ഉറക്കമുള്ള കരച്ചിലോ ഒന്നും ഉണ്ടാവത്തില്ല. പ്രധാനമായിട്ട് കുഞ്ഞുങ്ങൾ ഡിസ്റ്റർബ് ആകാൻ കാര്യം എന്താ? പള്ളി പോലെ വിശാലമായ സ്ഥലം, കുറേ ആൾക്കാർ, പിന്നെ ഭയങ്കര മ്യൂസിക്, ഒച്ചപ്പാട്, ബഹളം, ഇതൊക്കെ കൊച്ചിനെ സംബന്ധിച്ച് വളരെ സ്ട്രെയിഞ്ച് ആണല്ലോ. കുഞ്ഞൊരു വീട്ടിൽ നിന്നാണല്ലോ ദേവാലയത്തിലേക്ക് പോകുന്നത്.
പക്ഷേ ഉദരകാലം മുതലേ കൊച്ചിന് ഈ പള്ളി ഫെയിം ആണെങ്കിൽ, വളരെ ഫെമിലിയർ ആണെങ്കിൽ എന്ത് സുഖമാണ്. ഈ പള്ളിയിലും അന്നാപെസക മ്യൂസിക്കും അല്ല ബാക്കി പാട്ടുകളും ഓശാന പാടുന്നതും വിശുദ്ധരുടെ രൂപങ്ങളും എല്ലാം വളരെ ഫെയിം ആണെങ്കിൽ, വളരെ വളരെ പരിചിതമാണെങ്കിൽ, പോപ്പുലർ ആണെങ്കിൽ, അതുപോലെ തന്നെ അമ്മ ദേവാലയത്തിൽ പോകുന്ന ഉദരത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞിന് റണ്ണിങ് കമൻട്രി പോലെ കുർബാനയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, വിശുദ്ധരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ എത്ര സൂപ്പറായിരിക്കും. ഇത് നമ്മുടെ ഔസേപ്പിതാവാണ്, ഇത് മാതാവാണ്, ഇത് ഈശോ എഴുന്നള്ളി വരുന്നൊക്കെ പറയുമ്പോൾ എത്ര ബ്യൂട്ടി ആയിരിക്കും. ഈ ഭാഗത്ത് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നത്, നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ എനിക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. സാധാരണയായിട്ടൊക്കെ നമ്മൾ പറയാ ഒരു തെറ്റിദ്ധാരണയുണ്ട് കേരളത്തിലൊക്കെ പ്രത്യേകിച്ച്. അതായത് മാമോദിസയ്ക്ക് മുമ്പ്, കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം മാമോദിസയ്ക്ക് മുമ്പ് ഈ അമ്മയ്ക്കും കുഞ്ഞിനും പള്ളിയിൽ പോകാമോ, അങ്ങനൊരു വലിയൊരു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. സഭയിൽ അങ്ങനെ നിയമമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായാലും ഭർത്താവൊക്കെ വിദേശത്താണെങ്കിലും ആരെങ്കിലൊക്കെ വരാൻ വേണ്ടിയൊക്കെ നമ്മൾ മാമോദിസ 2 3 4 ഒരു വർഷത്തെ മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കൊക്കെ മാറ്റി വെക്കാറുണ്ടല്ലോ ഇപ്പോൾ. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഈ അമ്മയും കുഞ്ഞും കുർബാന മിസ്സാക്കുന്നത്? എന്ന് അമ്മയ്ക്ക് ഈ ഗർഭധാരണ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അറ്റ് the earliest പള്ളിയിൽ പോകാൻ സാധിക്കുമോ അന്ന് മുതൽ കുഞ്ഞുമായിട്ട് പള്ളിയിൽ പോകാൻ കേട്ടോ. അതിനകത്ത് ഇപ്പം ചിലപ്പോൾ ഇത് 50 ദിവസമോ 60 ദിവസം എന്നൊക്കെ പറഞ്ഞ ചില നിയമങ്ങളൊക്കെ പ്രായമായവരൊക്കെ പറയാറുണ്ട്. അത് ഓരോ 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 ചട്ടങ്ങളും ക്രമങ്ങളും മനുഷ്യൻ ഉണ്ടാക്കി തരത്തുള്ളൂ. അങ്ങനെ സഭയിൽ നിയമമൊന്നുമില്ല കേട്ടോ. ഒരു പക്ഷേ യങ് പേരൻസിനെ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ചതാണ്. അതൊന്നാമത്തെ കാര്യം. അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ നേരത്തെ തന്നെ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന മനോഹരമായ ചില അഡ്വാൻറ്റേജുകളുണ്ട് കേട്ടോ. അത് ഒന്നിതാണ്, കുഞ്ഞാദ്യമായിട്ട് കുർബാന കാണുന്നത് അൾത്താരയിലല്ല, മനസ്സിലാക്കുക, അത് അമ്മയുടെ മുഖത്താണ്. അമ്മയുടെ മുഖത്ത് നോക്കിയാണ് കുഞ്ഞ് വിശുദ്ധ കുർബാന അവിടെ ഉയരുന്നതും ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വൈദികനെടുത്ത് ഉയർത്തുന്നതെല്ലാം കണ്ടു. കാരണം അമ്മയുടെ മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങൾ, ഭക്തി, സന്തോഷം, ആരാധന, ഇതെല്ലാം കുഞ്ഞിനെയും ടെംപ്റ്റ് ചെയ്യിക്കുകയാണ്, എന്താ അവിടെ നോക്കാനായിട്ട്, എന്താ അവിടെ കാണാനായിട്ട്. അങ്ങനെ കുഞ്ഞ് ആദ്യം കുർബാന കാണുന്ന അമ്മയുടെ മുഖത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ, അമ്മ ആദ്യം അറ്റ് the earliest കുഞ്ഞിനെയും കൊണ്ട് ദേവാലയത്തിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞിന് ഇതെല്ലാം വളരെ കുഞ്ഞുനാളിൽ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ ഇടമാണ്, ഇതെനിക്ക് പോകേണ്ട സ്ഥലമാണ്, ഇതെൻ്റെ ദൈവമാണ്. അതാണ് ദേവാലയത്തിലേക്ക് കുഞ്ഞുങ്ങളെ ചേർത്ത് വളർത്തുന്ന മനോഹരമായ കാര്യം. ഞാൻ ദേവാലയത്തിൽ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങിയത് വളരെ കുഞ്ഞുനാളിൽ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ തന്നെ. കാരണം എൻ്റെ വല്യമ്മച്ചിക്ക് ടോർച്ചടിച്ച് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം ആ ദേവാലയത്തിൽ പോയി തുടങ്ങിയത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഒരിക്കലും തന്നെ ഞാൻ ആ ദേവാലയത്തിൽ പോകുന്നത് നിർത്തിയിട്ടില്ല. ഞാൻ പുരോഹിതനായി ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാനിത് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, പലപ്പോഴും കുഞ്ഞുങ്ങൾ ദേവാലയത്തിൽ ചെറുപ്പത്തിലേക്ക് പോകുന്നത് പ്രാർത്ഥിക്കാനുള്ള തീക്ഷ്ണത കൊണ്ടൊന്നല്ല കേട്ടോ. പലപ്പോഴും പോകുന്ന കൂട്ടുകാരെ കാണാം. ഞാൻ കുഞ്ഞുനാളിൽ പോയത് ടോർച്ചടിക്കാനായിരുന്നു. പിന്നീട് ഞാൻ നിർബന്ധമായിട്ട് പോയി തുടങ്ങിയത് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവർക്ക് മാസാവസാനം സിസ്റ്റേഴ്സ് പടം തരും, അല്ലെങ്കിൽ മിഠായി തരും. അങ്ങനെ ചില അവാർഡുകൾക്ക് വേണ്ടിയായിരുന്നു. ഒരു ടീനേജിലേക്ക് ഞാൻ പള്ളിയിൽ പോയി തുടങ്ങിയത് എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് പള്ളി വരുന്ന എൻ്റെ കൂട്ടുകാരുണ്ട്. കുർബാന കഴിഞ്ഞ് കുറച്ചേരൊക്കെ വർത്താനം പറഞ്ഞൊക്കെ ഇന്ന് പള്ളിമുറി കയറി അച്ഛനവിടെ നിന്ന് പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ട് ചായ കുടിച്ച് സന്തോഷത്തെ സലാം പറഞ്ഞ് പിരിയുന്നു.
ഇതിനൊക്കെ വേണ്ടി പള്ളിയിൽ പോയി തുടങ്ങിയത്. പല കാരണങ്ങൾ കാണും. എന്നാലും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ എപ്പോഴും ദേവാലയത്തോട് ചേർത്ത് നിർത്തി വളർത്താൻ നിങ്ങൾ നോക്കണം കേട്ടോ. കാരണം നിങ്ങൾ ഇപ്പോൾ നമ്മൾ ട്യൂഷൻ എന്ന് പറഞ്ഞോ മറ്റ് പല കാരണങ്ങൾ പറഞ്ഞോ ദേവാലയത്തോട് അകന്നു വരുന്നൊരു സമൂഹം വരുന്നുണ്ട്. ഞായറാഴ്ച മാത്രമേ കുർബാന കപ്പീർന്ന് പോകുന്നു. അതും തന്നെ പറ്റുമെങ്കിൽ അവർക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത സ്ഥലങ്ങളിൽ കുർബാന ഉണ്ടെങ്കിൽ അവിടെ പറഞ്ഞു വിടുന്നു. പക്ഷെ മാതാപിതാക്കളെ, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മിസ്സാക്കുന്ന വലിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ബാല്യകൗമാരങ്ങളിൽ ഞാൻ ഒത്തിരി ഇടറാതെ പോയതും അഡിക്ഷൻസിലേക്കും ചീത്ത കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോകാൻ ഇടവരാതിരുന്നത് ഞാൻ ദേവാലയത്തോട് ചേർന്ന് വളർന്നുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് 100% പറയും. എൻ്റെ ഇടവക കൊതവറ എന്ന് പറയുന്ന സെൻറ്റ് സേവിയേഴ്സ് ദേവാലയമാണ്. വൈക്കത്തുള്ള എറണാകുളം രൂപത്തിലൊരു ചെറിയ ദേവാലയമാണ്. ഞാൻ പറയും, എനിക്കവിടെ കിട്ടിയതിൽ നല്ല മാതൃകകളുണ്ട്, നല്ല ചെറുപ്പക്കാരായ ചില കൂട്ടുകാരുണ്ടായിരുന്നു. എൻ്റെ മുൻപേ കടന്നു പോയവരും എനിക്കൊപ്പം ഉണ്ടായിരുന്നവരുമായ ഒരു നല്ല ചില കൂട്ടുകാർ, നല്ല വൈദികർ, നല്ല സന്യസ്തർ, നല്ല മതാധ്യാപകർ, തിരുബാലസഖ്യവും CLCയും പോലെയുള്ള നല്ല ചില നല്ല സംഘടനകൾ, ഇതൊക്കെ തന്ന ഒരു ആത്മധൈര്യവും ഒരു വിശ്വാസം പുറകെയാണ് കേട്ടോ വന്നത്. അത് ഞാൻ ആദ്യം തന്നെ പറയും. അവിടെ തന്നെ ഒരു സൗഹൃദം, നല്ല കൂട്ടുകെട്ട്, വിശുദ്ധമായ കൂട്ടുകെട്ട്, എഴുന്നേറ്റ് നിന്ന് രണ്ട് വാക്ക് പറയാനുള്ളൊരു ധൈര്യം, അതുപോലെ തന്നെ എല്ലാവരെയൊക്കെ ഒന്ന് ഫേസ് ചെയ്യാനും, അതുപോലെ തന്നെ ചില നേതൃപാടവങ്ങൾ, പിന്നെ ഇതെൻ്റെ വീടാണ്, വീടിനേക്കാളും കൂടുതൽ പള്ളിയെ സ്നേഹിക്കാനായിട്ട് എന്നെ പഠിപ്പിച്ച ചില ചേട്ടന്മാരും ചേച്ചിമാരുമൊക്കെ, ഇതൊക്കെയാണ് ദേവാലയത്തോട് ചേർത്ത് വളർത്തുന്ന കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജുകൾ. വളരെ കാലംഘട്ട കാലമെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കപ്പെടേണ്ട സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരൊക്കെ അവരെ വഴിപിഴപ്പിക്കുന്നു, അല്ലെങ്കിൽ മോശമായ കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്ത് ദേവാലയത്തിലേക്ക് ചേർത്ത് വളർത്തുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വിശുദ്ധമായൊരിടത്ത് വിശുദ്ധമായ കൂട്ടുകെട്ടുകൾ കിട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അറ്റ് the same time ഞാൻ അംഗീകരിക്കുന്നു, ഇടയ്ക്ക് പലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ദേവാലയത്തിലെ കൂട്ടുകെട്ടുകളൊക്കെ ദേവാലയത്തിന് ചേരാത്ത രീതിയിലുള്ള കൂട്ടുകെട്ടുകളും യൂത്ത് സംഘടനകളൊക്കെ ആയി പോകുന്നുണ്ട്. എന്നാലും 99% മറുവശം ചിന്തിച്ച് നോക്കുമ്പോൾ എത്ര മനോഹരമായൊരു കാലഘട്ടമാണ് സഭ നമുക്ക് നൽകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ഓരോ കാലഘട്ടത്തിലും അതിൻ്റേതായ സംഘടനകൾ, സൺഡേ സ്കൂൾ, അങ്ങനെ എത്ര എത്ര പോസിബിലിറ്റികൾ, എത്ര നല്ല കുഞ്ഞുങ്ങൾ ഇങ്ങനെ വളർന്ന് മതാധ്യാപകരായും കൈക്കാരന്മാരായും വൈദികരായും അൽമായ പ്രേക്ഷിതരൊക്കെ ആയിട്ട് മാറിയെന്ന് നോക്കിക്കേ. ഇവരൊന്നും ദേവാലയത്തിലേക്ക് ആദ്യ സമയത്ത് വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊന്നും അല്ലായിരുന്നു. കൂട്ടുകൂടാനും ചങ്ങാത്തം കൂടാനും കുശലം പറയാനും വൈദികരുള്ള സ്നേഹം കൊണ്ടോ സിസ്റ്റേഴ്സിനുള്ള സ്നേഹം കൊണ്ടൊക്കെയായിരുന്നു. പക്ഷേ ഇവരെയൊക്കെ ദേവാലയത്തിലേക്ക് പറഞ്ഞു വിടാൻ മാതാപിതാക്കൾ കാണിച്ച സന്മനസ്, അതൊന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എനിക്ക് പറയാൻ തോന്നുന്നു, മാതാപിതാക്കളെ നിങ്ങൾക്കൊരു കണ്ണ് വേണം. നിങ്ങൾ ദേവാലയത്തിലാണ് പറഞ്ഞു വിടുന്നത്, പക്ഷേ നിങ്ങൾ കൂടെ പോവാനും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അനലൈസ് ചെയ്യാനും അവിടെ എന്തൊക്കെ നടക്കുന്നത്, കുഞ്ഞ് ദേവാലയത്തിൽ എത്തുന്നുണ്ടോ, ദേവാലയത്തിൽ എന്തൊക്കെ കൂട്ടുകാർ, ആ കാര്യങ്ങൾ ദേവാലയത്തിൽ പറഞ്ഞു വിടുന്നത് കൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. ദേവാലയത്തിൽ നിങ്ങളും കൂടെ പോയി ചില കാര്യങ്ങൾ ഉറപ്പ് വരുത്തേണ്ട ഭാഗം കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഈ ഭാഗത്ത് ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് തിരുവചനമാണ്. ഈശോയുടെ ബാല്യത്തെപ്പറ്റി പറയുന്നത്, അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും മനുഷ്യരുടെയും ദൈവത്തിൻ്റെ മുമ്പിൽ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്നു വന്നു. ഈ ജ്ഞാനത്തിലും പ്രായത്തിലും ഓരോ പ്രായത്തിനൊപ്പിച്ച് കുഞ്ഞുങ്ങളെ വളർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും തിരുസഭ ഒരു നമുക്ക് നമ്മുടെ ഇടവകയിൽ തന്നിട്ടുണ്ട്. അത് നന്നായിട്ട് മേക്ക് യൂസ് ചെയ്യാൻ എന്ത് കാരണം പറഞ്ഞ് പഠിത്തത്തിൻ്റെയോ ട്യൂഷൻ്റെയോ എൻട്രൻസിൻ്റെയോ കാര്യം പറഞ്ഞ് ദയവ് ചെയ്ത് ഈ സാഹചര്യങ്ങളും സാധ്യതകളും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ മിസ്സാക്കാൻ മാതാപിതാക്കളെ നിങ്ങൾ അനുവദിക്കരുത്. അത് നിങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദിത്തം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ കർത്താവിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതിനോട് ചേർന്ന് പോകുന്നൊരു കാര്യം ഇതാണ്, പള്ളിയോട് ചേർന്ന് വളർന്ന ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അടിവരയിട്ട് ഞാൻ പറയുന്നു, പള്ളിയോട് ചേർന്ന് വളർന്ന ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഈ ബാല്യകാലം മുതൽ തന്നെ നിങ്ങൾ വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുത്ത് ദേവാലയത്തോട്, ദൈവത്തോട്, പള്ളിയോട്, കൂദാശകളോട് ചേർത്ത് വളർത്തിയ കുഞ്ഞുങ്ങൾ ആരും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവില്ല. ഒരു പക്ഷേ അവർ വളർന്നു വരുന്ന കൗമാരങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ യൗവനത്തിലോ ഒക്കെ ചില മാറ്റങ്ങൾ അവർ കാണിച്ചേക്കാം. ഒരു പക്ഷേ ഒരു പള്ളിയിൽ പോയി നിർത്തിയേക്കാം, വിശുദ്ധ കുർബാന ഇഷ്ടപ്പെടാതെ വന്നേക്കാം, കുമ്പസാരിക്കാതിരുന്നേക്കാം. പക്ഷേ നിങ്ങൾ ഇട്ടുകൊടുത്ത വിത്ത് എന്നവരുടെ ഹൃദയത്തിലുണ്ട്. അവർക്ക് തിരിച്ചു വരാൻ അത് പ്രചോദനമാണ്. അതാണ് തിരുസഭയുടെ ചരിത്രം, അതാണ് വിശുദ്ധരുടെ ചരിത്രം. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങളുടെ പരമപ്രധാനമായ ഉത്തരവാദിത്തമാണ് കുഞ്ഞിനെ ഉദരത്തിലായിരിക്കുന്ന സമയം മുതൽ ഓരോ കാലഘട്ടങ്ങളിലും ദേവാലയത്തോട് ചേർത്ത് വളർത്തുക. നിങ്ങളുടെ കുഞ്ഞ് ദേവാലയത്തോടും ദൈവത്തിനോടും ചേർന്ന് തന്നെ ജീവിതാവസാനം വരെ വിശ്വസ്തനായി ജീവിക്കും, ഉറപ്പ്. അവസാനമായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പഴമക്കാരുടെ ജീവിതങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അവർക്കെല്ലാം പള്ളിയായിരുന്നു. ഒരു അസുഖം വന്നാൽ അവർ ഓടി ചെന്ന് പള്ളി ചെന്ന് വൈദികനെ കൈവച്ച് പ്രാർത്ഥിക്കും, ഹന്നാം വെള്ളം എടുത്ത് കുടിക്കും, അല്ലെങ്കിൽ ഉപ്പ് വെഞ്ചരിച്ച് ഭക്ഷണത്തിലിട്ട് കഴിക്കും, അല്ലെങ്കിൽ അവർക്ക് ഒരു കൃഷിനാശം വന്നു അദ്ദേഹം ചാഴി വിലക്കാനായിട്ട് വൈദികന്റെ അടുക്ക് പോകും, ഒരു കോഴി വസന്തം വന്നു അതിന് എല്ലാം പള്ളിയാണ് അവരുടെ ജീവിതം. പള്ളി, കർത്താവ്, പുണ്യാളച്ചൻ, മാതാവ്, ഇതായിരുന്നു അവരുടെ ജീവിതം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഒരു തലമുറയ്ക്കും ആ ഒരു സാധനം കിട്ടണം. പള്ളി, ദേവാലയം, അൾത്താര അവരുടെ ജീവിതത്തിന് കേന്ദ്രമായി മാറണം, എപ്പോഴും ഓടി വരാൻ പറ്റുന്നൊരിടം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ പർപ്പസ്ഫുള്ളി തന്നെ ബാല്യകാലം മുതൽ കുഞ്ഞുങ്ങളുടെ സ്പെഷ്യൽ ഒക്കേഷൻസ് എല്ലാം ദേവാലയത്തിൽ പോയി സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് അവരുടെ ഫീസ്റ്റ്, അവരുടെ വിശുദ്ധ ദിവസം, അവരുടെ ബർത്ത്ഡേ, അവർക്കൊരു എക്സാം വരുന്നു, അവരുടെ യാത്രയ്ക്ക് പോകുന്നു, അവരുടെ ജീവിതത്തിൽ സമ്മാനം കിട്ടുന്നു, വലിയൊരു അവാർഡ് ലഭിക്കുന്നു, എന്ത് സംഭവിച്ചാലും അത് ദേവാലയത്തിൽ പോയി സെലിബ്രേറ്റ് ചെയ്യണം. വിശുദ്ധ കുർബാന അർപ്പിച്ച് തന്നെ സെലിബ്രേറ്റ് ചെയ്യണം. വീട്ടിലെല്ലാ ആഘോഷങ്ങളും ദേവാലയത്തോട് ചേർന്ന്, വിശുദ്ധ ബലിയോട് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെയാണ് ആദ്യം ഞാൻ വരേണ്ടത്. ആദ്യം ഞാൻ ക്രിസ്തുവിൽ ജനിക്കുന്നതും ദേവാലയത്തിലാണല്ലോ, അവസാനം ഞാൻ ക്രിസ്തുവിലേക്ക് മടങ്ങുന്നതും ദേവാലയത്തിൽ വെച്ച് തന്നെയാണല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളെ അറ്റ് the earliest ദേവാലയത്തിൽ കൂട്ടിക്കൊണ്ടുവരിക. അവർ ദേവാലയത്തോടും ദൈവിക ശുശ്രൂഷകളോടും ചേർന്ന് വളരട്ടെ. അപ്പോൾ അവർ എന്നും ദൈവത്തിൻ്റെ ഹൃദയത്തിൽ തന്നെയായിരിക്കും. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ നിമിഷം കുടുംബം ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ കുടുംബം ഒന്നിച്ച്, ഈ കുടുംബം തന്നെ ഞങ്ങളുടെ ഒരു ദേവാലയമാണല്ലോ. ഈ കുഞ്ഞു ദേവാലയത്തിൽ ഒന്ന് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ദേവാലയത്തോട്, നിന്റെ അൾത്താരയോട്, നിന്റെ വിശുദ്ധരോട് ചേർന്ന് വളർത്താൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് വളർത്താനുള്ള കൃപ ഈ മാതാപിതാക്കൾക്ക് ഈ നിമിഷം തന്നെ കൊടുക്കണമേ. പ്രത്യേകിച്ച് ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ ദേവാലയത്തോട് അകന്ന് ജീവിക്കുന്നവരുണ്ടെങ്കിൽ, വൈദികരോടോ സന്യസ്തരോടോ പള്ളിയോടോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ മൂലം കൂദാശകളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരുണ്ടെങ്കിൽ തമ്പുരാനെ ഈ രാത്രിയിൽ നിന്ന് തൊടണമേ, തിരിച്ചു വരാനുള്ള കൃപ കൊടുക്കണമേ.
പ്രത്യേകിച്ച് ഏതെങ്കിലും തഴക്കദോഷങ്ങളിലൊക്കെ പെട്ട് അകന്നു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കർത്താവേ, ധൂർത്തപുത്രനെ പോലെ നീ കാത്തു നിന്ന് ആ മക്കളെ തിരിച്ച് ദേവാലയത്തിലേക്ക് സ്വീകരിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ദേവാലയത്തെ പ്രത്യേകിച്ച് ഞങ്ങളുടെ തന്നെ ഇടവ വികാരിയച്ഛന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പിതാക്കന്മാരെ, സിസ്റ്റേഴ്സിനെ, മതാധ്യാപകരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവക മുഴുവൻ നീ സമർത്ഥമായി ഈ രാത്രിയിൽ അനുഗ്രഹം കൊണ്ട് തൂകണമേ. ഇടവക വലിയ ചൈതന്യത്താൽ നിറയട്ടെ. അങ്ങനെ ഇടവകയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളുടെ മക്കൾക്ക് വലിയ കൃപ ലഭിക്കട്ടെ. അവർ ഇടവകയിൽ നിന്ന്, കർത്താവിൽ നിന്ന്, കർത്താവിൻ്റെ അൾത്താരയിൽ, നിന്റെ അൾത്താരയിൽ നിന്ന് എല്ലാ കൃപകളും അവരുടെ പ്രായത്തിനൊപ്പിച്ച് സ്വീകരിച്ച് അവർ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതി വളർന്നു വരട്ടെ. ഏതെങ്കിലും കാരണത്താലൊക്കെ പഠിത്തത്തിൻ്റെയോ മറ്റു കാരണത്താലൊക്കെ സൺഡേ സ്കൂളിലോ ഓരോ ഒക്കെ മാറി നിൽക്കാനുള്ള ടെംപ്ടേഷൻസൊക്കെ മാതാപിതാക്കളാൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ബോധ്യങ്ങളുടെ ഏരിയമേൽ തമ്പുരാനെ നീ നിമിഷം തൊടണമേ. നിന്റെ കാര്യത്തിൽ പ്രയോറിറ്റി കൊടുക്കുവാനുള്ള കൃപ മാതാപിതാക്കൾക്ക് തന്നെ കൊടുക്കണമേ. മറ്റെന്തിനേക്കാളും ദൈവമാണ് ഒന്നാം സ്ഥാനമെന്ന് ചിന്തിക്കാനുള്ള കൃപ മാതാപിതാക്കൾക്ക് തന്നെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഒരു കൃപ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തുനിന്ന് വാങ്ങിത്തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ.
Thank you അച്ഛൻ.
Thank you.
അച്ഛൻ ഇത് പറയുമ്പോഴത്തേക്കും ശരിക്കും ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യം ഓർക്കണമായിരുന്നു. അച്ഛൻ്റെ ഈ കുട്ടി ഫ്രണ്ട്സ് കുറെ പേരുണ്ട്. അച്ഛനെ Angels Army യുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ജെറിനച്ഛനും കുട്ടികളും എന്ന് പറഞ്ഞുകൊണ്ട് വാട്സാപ്പിൽ. സോ
അച്ഛൻ എന്തുമാത്രം കുട്ടികളുമായിട്ട് ശരിക്കും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് അതിന്. അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, ആ ഒരു ഫ്രണ്ട്ലി ബന്ധം നിലനിർത്താനായിട്ട് അവരെടുക്കുന്ന സ്റ്റെപ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ആദ്യം തന്നെ ഇനീഷ്യൽ ബാക്ക് ബോൺ എന്ന് പറയുന്നത് പേരൻസ് ആണ്. അവർ ആ ഒരു പുഷ് കൊടുത്താൽ മാത്രമേ ഇവരിലേക്ക് അത് എത്താനും ഇവർക്കതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് ഫിൽഡ് എപ്പിസോഡായിരുന്നു നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡും ടോപ്പിക്കും. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സജഷൻസോ ക്വയറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ Angels Army യുടെ നമ്പറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 0484 255 9313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
Visudhaveedhiയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you uncle, thank you aunty.
Thank you uncle. Thank you aunty.